ഇപ്പോൾ Malappuram DCC general secretary advocate Naseerulla ടെലിഫോണിൽ ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീ നസീറുള്ള. ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വളരെ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും മരണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ചികിത്സിച്ച് ഭേദമായവരുമുണ്ട്. പക്ഷെ അപ്പോഴും മരണസംഖ്യ കൂടുന്നുണ്ട് എന്നുള്ളത് ആശങ്കപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. അതിനിടയിലാണ് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ എവിടെയെങ്കിലും ഒരു തടസ്സം സംഭവിച്ചതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ? കാരണം ഈ സർക്കാരിന്റെ കണക്കിൽ നിലവിൽ ഇപ്പോൾ 2 പേര് മാത്രമാണ് ഇതിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചതായി പറയുന്നത്. പക്ഷേ ഈ ആരോഗ്യ വിദഗ്ധർ തന്നെ പറയുന്നത് 12 പേരുടെ മരണം കൂടി ഈ ഒരു രോഗം ബാധിച്ചാണോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്.
2004 തന്നെ മസ്തിഷ്ക ജ്വരം ബാധിച്ച് കേരളത്തിൽ 8 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇപ്പൊ 2025 ഇതുവരെ കേരളത്തിൽ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 5 പേര് മരിച്ചു. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ ദിവസമാണ് തിരുവാലിയിൽ ശോഭ എന്ന ഒരു സ്ത്രീ മരിച്ചത്. ഈ രോഗം പെട്ടെന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ഈ രോഗത്തിൽ നിന്ന് രോഗിയെ രക്ഷപ്പെടുത്താൻ കഴിയൂ. ഗവൺമെന്റ് അതിന് വേണ്ട ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതാണ് ഖേദകരമായ ദുഃഖകരമായ ഒരവസ്ഥ. കാരണം ഈ രോഗലക്ഷണമുള്ളവരുടെ പിന്നെ ഇതിന്റെ ഫലം, ഇതിന്റെ റിസൾട്ട് വരുന്നത് ഇവരിത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് അറിയപ്പെടുന്നത് തന്നെ ദിവസങ്ങൾ എടുക്കുകയാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും ഇത്രക്ക് ഗുരുതരമായ രൂക്ഷമായ ഒരവസ്ഥ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ട് ഈ രോഗമുള്ളവരെ, രോഗലക്ഷണമുള്ളവരുടെ റിസൾട്ട്, ഒരു പരിശോധനാ ഫലം വൈകുന്നതാണ് ഈ രോഗം മൂർച്ഛിക്കാനും ഈ രോഗം വ്യാപിക്കാനും ഈ രോഗം മൂലം പെട്ടെന്നുള്ള മരണമുണ്ടാകാനും നടക്കുന്നത്. ജലാശയങ്ങളിൽ കൂടിയിട്ടാണ് ഈ രോഗം പടരുന്നത്. വ്യക്തമായ ജലാശയങ്ങളിൽ ഇപ്പോഴും ഗവൺമെന്റ് പരിശോധന നടത്തുന്നില്ല. ക്ലോറിനേഷൻ വ്യക്തമായിട്ട് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഗവൺമെന്റ് പറയുന്നല്ലാതെ മറ്റൊരു മാർഗവും നടപടിയും സ്വീകരിക്കുന്നില്ല. ഈ രോഗം പെട്ടെന്ന് രോഗിയെ ഈ രോഗം ആണ് എന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ഫലപ്രദമായ ചികിത്സയിലൂടെ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയൂ എന്നത് ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. എന്നിട്ടും ഗവൺമെന്റ് വേണ്ടത്ര സംയമനം പാലിക്കുകയോ അതിന് വേണ്ടത്ര ജാഗ്രത പുലർത്തുകയോ ഒരവബോധം ജനങ്ങളിൽ ഉണ്ടാക്കുകയോ ചെയ്യുന്ന ഒരു നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്, ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് ഖേദകരമായ ഒരവസ്ഥ.
ഈ ആരോഗ്യവകുപ്പ് നമ്പർ 1 ആണ് കേരളത്തിലെ ആരോഗ്യവകുപ്പ് എന്നൊക്കെയാണ് സർക്കാർ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷെ അപ്പോഴും ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ കൃത്യമായി തന്നെ കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളത് ആരോഗ്യവകുപ്പിന്റെ ഒരു വീഴ്ച തന്നെയല്ലേ?
എന്താ സംശയം അതിലുള്ളത്? ഈ അടുത്ത കാലത്ത് ആരോഗ്യ വകുപ്പിന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടുതൽ വന്നപ്പോ അവരെല്ലാം സിസ്റ്റത്തെ പറ്റിയാണ് കുറ്റപ്പെടുത്തുന്നത്. സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്, ഗവൺമെന്റിന്റെ കുഴപ്പമല്ല. എന്താണ് ഈ സിസ്റ്റം? ആരുണ്ടാക്കുന്നതാണ് ഈ സിസ്റ്റം? ഈ സിസ്റ്റം ഉണ്ടാക്കുന്നത് ഒരു ഗവൺമെന്റ് അല്ലേ?
ആ സിസ്റ്റത്തിനൊരു നിലപാടും ഒരു നയവുമില്ലേ? സിസ്റ്റത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് മന്ത്രിക്കോ ഗവൺമെന്റിനോ രക്ഷപ്പെടാൻ കഴിയുമോ? ഇത്ര മാരകമായ രോഗങ്ങൾ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് അമീബിയ മസ്തിഷ്കം പോലെയുള്ള മറ്റു പല രോഗങ്ങളും കേരളത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് പറയുമ്പോഴും കേരളത്തിന്റെ ആരോഗ്യ മേഖല അവസ്ഥ വളരെ ദയനീയമാണ് എന്ന് കഴിഞ്ഞ കാലങ്ങളിലെ പല സംഭവങ്ങളും നമ്മൾ വെളിപ്പെടുത്തുകയാണ്. കോട്ടയത്ത് ഒരു ആശുപത്രി കെട്ടിടം തകർന്നു വീണ ഒരു സ്ത്രീ മരിച്ചു. ആ കെട്ടിടത്തിലാണ് അവിടുത്തെ ആശുപത്രി വർക്ക് ചെയ്തിരുന്നത് എന്നാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് മേഖലയിലാണ്? എല്ലാ മേഖലയിലും ഗവൺമെന്റിന്റെ ശ്രദ്ധ ഒരു മേഖലയിലുമില്ല. കൊട്ടിഘോഷിക്കുകയാണ് ഈ ഗവൺമെന്റ് നമ്പർ 1 ആണ്, ആരോഗ്യ വകുപ്പ് കേരളത്തിലെ നമ്പർ 1 ആണെന്ന് പറയുമ്പോഴും ഉത്തർപ്രദേശിനേക്കാൾ ആരോഗ്യ മേഖല ദയനീയമായൊരവസ്ഥയിലേക്ക് നമ്മുടെ കേരളം കൊണ്ടുപോകുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മസ്തിഷ്ക ജ്വരം പോലെയുള്ള പെട്ടെന്ന് ആളുകളെ പിടികൂടുകയും പെട്ടെന്ന് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഇത്തരം ഒരു സന്ദർഭത്തിൽ പോലും വേണ്ടത്ര ജാഗ്രത പുലർത്താൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിലിപ്പോൾ കൂടുതൽ രോഗികൾ മലപ്പുറത്ത് നിന്ന് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പ്രദേശങ്ങളിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങൾ നടത്തുന്നുണ്ടോ? ഒരു പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ഈ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇനിയെങ്കിലും ഉണ്ടാവുന്നുണ്ടോ അവിടെ?
മലപ്പുറം ജില്ലയിൽ ജനങ്ങളാകെ ആശങ്കാകുലരാണ്. കാരണം മലപ്പുറത്തെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാം, ജനങ്ങൾ കൂടുതൽ അധിവസിക്കുന്ന ഒരു പ്രദേശമാണിത്. ചില പ്രദേശങ്ങളിൽ ജനങ്ങൾ വീടുകൾ വളരെ അടുത്തടുത്ത് കഴിയുകയാണ്, ജലാശയങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. ഈ ജലാശയങ്ങളിൽ നിന്നാണ് ഈ അമീബിയ മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ ഈ രോഗം ബാധിതരായി ഇപ്പൊ ഈ അടുത്ത് മലപ്പുറം ജില്ലയിലെ ഒരു സഹോദരി മരണപ്പെടുകയുണ്ടായി, തിരുവാലിയിലെ ഒരു സഹോദരി. അപ്പം ആ പ്രദേശത്തുള്ള ജനങ്ങളൊക്കെ വളരെ ഭയാകുലരാണ്, ആശങ്കയുമായിട്ടാണ് അവർ ജീവിക്കുന്നത്. ഇനി ആർക്കെങ്കിലും ഇതുണ്ടോ? ആളുകൾക്കൊരു ജലദോഷം വരുമ്പോൾ, ഒരു പനി വരുമ്പോൾ ആളുകൾ ആശങ്കപ്പെടുകയാണ്, ഭയപ്പെടുകയാണ്, ഞങ്ങൾക്ക് ഈ മസ്തിഷ്ക ജ്വരമുണ്ടോ എന്ന്. അതിന് ഗവൺമെന്റ് സ്വീകരിക്കേണ്ട ഏറ്റവും കരുതലായ ഒരു നടപടി എന്ന നിലയ്ക്ക് ജനങ്ങളിൽ ഇതിന്റെ അവബോധം ഉണ്ടാക്കണം. എങ്ങനെയാണ് ഈ രോഗം ഉണ്ടാകുന്നത് എന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കണം. എങ്ങനെ ഈ രോഗമുണ്ടായാൽ പ്രാഥമികമായി പെട്ടെന്ന് നൽകേണ്ട ചികിത്സാ സമ്പ്രദായം എന്താണെന്ന് ഉടനടി പ്രാഥമിക തലങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഇവിടുത്തെ ജില്ലാ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളിലെങ്കിലും ഇതിനാ വേണ്ട ആവശ്യമായ ഇതിന്റെ ഒരു റിസൾട്ട്, ഇതിന്റെ ഏറ്റവും ദയനീയമായ ഒരു അവസ്ഥ ഞങ്ങൾ അനുഭവപ്പെടുന്നത്, ഈ രോഗം ആരുടെയെങ്കിലും ഒരു ലക്ഷണം കണ്ടാൽ ഇതിന്റെ രോഗം സ്ഥിരീകരിക്കുന്നതിനുള്ള പരിശോധനാ ഫലം വൈകുകയാണ്. ആ വൈകുന്നതോടുകൂടി രോഗി അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഗവൺമെന്റ് അടിയന്തരമായി മലപ്പുറം ജില്ലയിലെ പ്രത്യേകിച്ച് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിന് അടിയന്തിരമായ നടപടി ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശരി, വളരെ നന്ദി ശ്രീ നസീറുള്ള പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.